നമസ്കാരം. ഒരു കാലത്ത് വൻ ഭീകരാക്രമണങ്ങളിലൂടെ കശ്മീരിലെ ജനങ്ങൾക്കും ഭാരതത്തിനും തലവേദന സൃഷ്ടിച്ചിരുന്ന ഭീകരർക്കും ഭീകര നേതാക്കൾക്കും ഇപ്പോൾ കണ്ടകശനിയാണ്. കാരണം ഈ കൊടുംപാതകികൾ ഓരോരുത്തരായി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ്. ഒരിക്കൽ സാധുക്കളുടെ, നിരപരാധികളുടെ ജീവനെടുത്തവർ ഇന്ന് ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഉറങ്ങാൻ പോലും മടിക്കുകയാണ്. ഓരോ ഭാരതീയനും ഇന്ന് അജ്ഞാതനെ ആരാധിക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഇതേ രീതിയിൽ രണ്ട് ഭീകരരെ വധിച്ച ഒരു വീരസൈനികനെ കൂടി ചരിത്രത്താളുകൾ മറിച്ചാൽ നമുക്ക് കാണാനാകും. ഇഫ്തിഖർ ഭട്ട് എന്ന പേരിൽ കശ്മീരിലെ തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് രഹസ്യമായി നുഴഞ്ഞുകയറി അവരുടെ വിശ്വാസം നേടിയ ശേഷം അദ്ദേഹം പ്രധാന ഭീകരന്മാരെ വകവരുത്തി. ഈ ദൗത്യത്തിലും പിന്നീടുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹം കാണിച്ച ധൈര്യം അദ്ദേഹത്തിന് അശോകചക്ര നേടിക്കൊടുത്തു. ഇത് അദ്ദേഹത്തിന്റെ കഥയാണ്, അല്ല ജീവിതം തന്നെയാണ്. മേജർ മോഹിത് ശർമ്മ എന്ന ഭാരതത്തിന്റെ സിംഹക്കുട്ടിയുടെ ജീവിതം. 1978 ജനുവരി 13-ന് ഹരിയാനയിലെ റോഹ്തക് ജില്ലയിലാണ് മേജർ മോഹിത് ശർമ്മ ജനിക്കുന്നത്. രാജേന്ദ്ര പ്രസാദ് ശർമ്മയുടെയും സുശീല ശർമ്മയുടെയും രണ്ടാമത്തെ കുട്ടിയായിരുന്നു അദ്ദേഹം. കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ ചിന്തു എന്നും സഹപാഠികളും സഹപ്രവർത്തകരും മൈക്ക് എന്നും സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ഗിറ്റാർ, മൗത്ത് ഓർഗൻ എന്നിവ വായിക്കുന്നതിൽ അദ്ദേഹം വളരെ മിടുക്കനായിരുന്നു. ഹേമന്ത് കുമാറിന്റെ ഗാനങ്ങൾ ആലപിക്കുകയും മൗത്ത് ഓർഗനിൽ വായിക്കുകയും ചെയ്തുകൊണ്ട് തന്റെ മനോഹരമായ ശബ്ദം കൊണ്ട് അദ്ദേഹം ഏവരെയും അത്ഭുതപ്പെടുത്തി. 2009 മാർച്ച് 21-ന് വടക്കൻ കശ്മീരിലെ കുപ്വാര ജില്ലയിൽ നടന്ന സൈനിക നടപടിക്കിടെയാണ് അദ്ദേഹം രാജ്യത്തിനായി വീരമൃത്യു വരിക്കുന്നത്. 2004 മാർച്ചിൽ നടന്ന ഒരു രഹസ്യ ഓപ്പറേഷനിൽ അദ്ദേഹം കാണിച്ച ധീരതയുടെ കഥ ഇന്നും കോടിക്കണക്കിന് ഭാരതീയർക്ക് പ്രചോദനം നൽകുന്നു. കശ്മീരിൽ നിന്ന് 50 കിലോമീറ്റർ തെക്കുള്ള ഷോപ്പിയാനിലാണ് ആ ഓപ്പറേഷൻ നടന്നത്. ഇഫ്തിഖർ ഭട്ട് എന്ന അപരനാമത്തിൽ അദ്ദേഹം അബു ടോറര, അബു സബ്സർ എന്നീ രണ്ട് ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരരുമായി ബന്ധം സ്ഥാപിച്ചു. കഴുത്തുവരെ നീളമുള്ള മുടിയും താടിയും ഉള്ളതിനാൽ ഭീകര സംഘടനയിൽ എളുപ്പത്തിൽ കയറിപ്പറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം ഷോപ്പിയനിലെ ഒരു അജ്ഞാത സ്ഥലത്തെ ഒരു ചെറിയ മുറിയിൽ ടൊറാറയുടെയും സബ്സാറിന്റെയും കൂടെ താമസിച്ചു. ഇന്ത്യൻ സൈന്യത്തെ ആക്രമിക്കാനുള്ള തന്റെ പദ്ധതികൾ ഹിസ്ബുൾ മുജാഹിദീൻ തീവ്രവാദികളെ ബോധ്യപ്പെടുത്തുവാൻ മേജർ മോഹിത് ശർമ്മ ഒരു കഥ തന്നെ കെട്ടിച്ചമച്ചു. 2001-ൽ ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്റെ സഹോദരനെ കൊലപ്പെടുത്തിയെന്നും തന്റെ സഹോദരന്റെ മരണത്തിന് പ്രതികാരം ചെയ്യണമെന്നും അതിന് ഇരുവരുടെയും സഹായം ആവശ്യമാണെന്നും അദ്ദേഹം ടൊറോരെയും സബ്സറിനെയും അറിയിച്ചു.
ഒരു ആർമി ചെക്ക് പോയിന്റിൽ ഭീകരാക്രമണം നടത്തുവാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് മേജർ ശർമ്മ അവരെ അറിയിച്ചു. ഭീകരരെ ഈ കെട്ടുകഥ വിശ്വസിപ്പിക്കുന്നതിനായി ഒരു കുന്നിൻ പാതയിലൂടെയുള്ള കൈകൾ കൊണ്ട് വരച്ച ഭൂപടങ്ങൾ അദ്ദേഹം അവർക്ക് കാണിച്ചു കൊടുത്തു. അത് ടൊറാരയെയും സബ്സാറിനെയും ഏറെ സ്വാധീനിച്ചുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തനിക്ക് ഈ ആക്രമണത്തിന് അവരുടെ പിന്തുണ ആവശ്യമാണെന്നും മോഹിത് ആവശ്യപ്പെട്ടു. ദക്ഷിണ കശ്മീരിൽ ഭീകര റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്ന ഇരുവരും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിച്ചു. ടൊറാരയ്ക്ക് മോഹിത് ശർമ്മയെ പൂർണ്ണമായും വിശ്വാസമായില്ല എങ്കിലും ആ ആക്രമണ പദ്ധതി നടപ്പിലാക്കുവാൻ സഹായിക്കാൻ ആ വീരർ തീരുമാനിച്ചു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ തീവ്രവാദികൾ ആക്രമണത്തിൽ പങ്കെടുക്കുവാൻ എത്തുമെന്നും ഭീകരാക്രമണത്തിനുള്ള പദ്ധതി ഏകോപിക്കുവാൻ സഹായിക്കാമെന്നും രണ്ട് ഭീകരരും അദ്ദേഹത്തെ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ടൊറാരയും സബ്സാറും അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റ് 3 തീവ്രവാദികളെ വിളിച്ചു വരുത്തുന്നതിന് പുറമെ ഗ്രനേഡുകൾ എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. ടൊറാര വീണ്ടും സംശയമുന്നയിച്ച ഒരു ദിവസം മോഹിത് ശർമ്മ തന്ത്രപൂർവം പ്രവർത്തിച്ചു. എന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ കൊല്ലൂ, തൻ്റെ AK-47 rifle താഴെയിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. എന്നെ വിശ്വാസമില്ലെങ്കിൽ നിനക്കിത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്നെ കൊല്ലുകയല്ലാതെ നിനക്ക് മുന്നിൽ മറ്റ് മാർഗങ്ങളില്ല. ഇത് ടൊറാരയെ ആശയക്കുഴപ്പത്തിലാക്കി. തുടർന്ന് അയാൾ എന്ത് ചെയ്യണമെന്നറിയാതെ സബ്സാറിനെ നോക്കി. ഇരുവരും അപ്രതീക്ഷിതമായി പകച്ചു നിന്നപ്പോൾ മേജർ മോഹിത് ശർമ്മ അവസരം മുതലെടുത്ത് തൻ്റെ 9mm pistol പുറത്തെടുത്ത് ഇരുവരെയും വെടിവെച്ചു കൊന്നു. ഭാരതത്തിന് ഏറെ തലവേദന സൃഷ്ടിച്ച അസുര ശക്തികളായിരുന്നു അന്ന് ഇല്ലാതായത്. പിന്നീട് കുപ്വാര ജില്ലയിൽ നടന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ 5 വർഷത്തിന് ശേഷമാണ് മേജർ മോഹിത് ശർമ്മ വീരമൃത്യു വരിക്കുന്നത്. ഹഫ്രുദ വനത്തിൽ ഭീകരരുമായുള്ള വെടിവെപ്പിൽ മേജർ ശർമ്മ 2 തീവ്രവാദികളെ വധിക്കുകയും തൻ്റെ നിരവധി സഹപ്രവർത്തകരെ രക്ഷിക്കുകയും ചെയ്തു. നെഞ്ചിൽ വെടിയേറ്റിട്ടും അവസാന നിമിഷം വരെയും അദ്ദേഹം മാതൃരാജ്യത്തിനായി പൊരുതി. മേജർ മോഹിത് ശർമ്മയെ കൂടാതെ മാർച്ച് 21-ന് നടന്ന ആ ഓപ്പറേഷനിൽ ഹവീൽദാർ സഞ്ജയ് സിംഗ്, ഹവീദാർ അനിൽകുമാർ, പഠാൻ ഷബീർ അഹമ്മദ് മാലിക്, പഠാൻ നദീർ സിംഗ് എന്നിവർ ഉൾപ്പെടെ 4 സൈനികർ കൂടി ജീവൻ ബലിയർപ്പിച്ചു. ധീരത, അചഞ്ചലമായ പോരാട്ട വീര്യം, പരമമായ ത്യാഗം എന്നിവയ്ക്ക് മേജർ മോഹിത് ശർമ്മയ്ക്ക് രാജ്യത്തിന്റെ പരമോന്നത ധീരതാ പുരസ്കാരമായ അശോക ചക്ര ലഭിച്ചു. സ്വന്തം ജീവൻ പണയം വെച്ച് മേജർ മോഹിത് ശർമ്മയെ പോലുള്ള വീരസൈനികർ ദാനം നൽകുന്നത് തന്നെയാണ് ശരിക്കും നമ്മുടെ ജീവിതം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.